Good morning guys. Vaishu Vaishu ഇരുന്ന് ഉറങ്ങണ കണ്ടോ? രാവിലെ എഴുന്നേറ്റ് ഉറക്കം തൂങ്ങിയിരിക്കുന്നതാണ്. ഉറക്കം തൂങ്ങി രാവിലെ ഒന്ന് ഒടുക്കത്തെ ഉറക്കം പിടിച്ച് വന്ന് ഇരിക്കണായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇപ്പോൾ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് അരയായി കേട്ടോ. ആറ് അരയായി, കൃത്യം ആറര ആയിട്ടുണ്ട്. പിന്നെ നോക്ക്, വൈശുവിനെ പോലെയല്ല മീനുകൾ. മീനൊക്കെ ഭയങ്കര ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. ഭയങ്കര വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് മീനുകൾ കൊടുക്കുക. ഞാൻ പിന്നെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടിയപ്പവും അതെ ഗ്രീൻ പീസും ആയിരുന്നു ഉള്ളത്. പിന്നെ വൈശു നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിനിടക്ക് വൈശു റെഡിയായി നല്ലപോലെ ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് വന്നു. എന്നിട്ട് ആ സെറ്റിയിൽ എല്ലാം എടുത്ത് അവിടെ ഇരിക്കുവാണ്. പിന്നെ കസേര, വൈശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വൈശു വൈശു റെഡിയായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും പുറത്തിങ്ങനെ കസേര ഇട്ട് പോയി പുറത്ത് പോയിരിക്കും കേട്ടോ. പുറത്ത് ഭയങ്കര ഇതാട്ടോ, ഭയങ്കര രസമാണ് കാണാൻ. ഭയങ്കര രസം വെച്ചാൽ ഭയങ്കര രസം. വൈശു ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ, ഓട്ടോ വരുന്നുണ്ടോ. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കൈ കഴുകി ഇവിടെ വെറുതെ ഓട്ടോ വന്നോ ഓട്ടോ വന്നോ ഒന്ന് നോക്കാൻ വേണ്ടി, വെറുതെ നോക്കാൻ വേണ്ടി വന്നതാണ്. വെറുതെ വെച്ചാൽ വെറുതെ. പിന്നെ വൈശു ഇരിക്കുന്നു ഗൈസ്. പിന്നെ ഞാൻ നോക്കുന്നു, വായി നോക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. പിന്നെ ഞാൻ പിന്നെ നടന്നിട്ട് പോയി. പിന്നെ ഒരു ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇത് ഞാൻ നമ്മൾക്ക് സ്പെല്ലിങ്സ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ അങ്ങോട്ടോട്ട് കയറിപ്പോയി കേട്ടോ, ഇച്ചിരി വെള്ളം ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും നമ്മുടെ ഓട്ടോ വരാറായി. ഏ ഏഴ് ഇരുപത്തഞ്ചായിട്ടുണ്ട്, ഓട്ടോ വരാറായി. വൈശു പിന്നെ അവിടെ നോക്കുമായിരിക്കുന്നത്. ഞാൻ പിന്നെ അകത്തുനിന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി വന്നു. നമ്മുടെ ഓട്ടോ വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഓട്ടോ വന്നു. അപ്പോൾ ഞാൻ ബാഗ് എടുത്ത് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേ വൈശുവൊക്കെ ബാഗിട്ട് ഇറങ്ങിക്കൊണ്ടിരി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേ വൈശു ഇറങ്ങുന്നുണ്ട്. വൈശു ഇറങ്ങും വൈശു. ഗൈസ്, അപ്പോൾ ഞാനങ്ങ് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. എനിക്കിങ്ങനെ പമ്മി എനിക്കൊന്നും ഇഷ്ടമല്ല. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. വൈശു ആണെങ്കിൽ പമ്മി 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 ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കാലമാണ് ഗൈസ്. ഇങ്ങനെ നടന്ന് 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 അമ്മ എൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുക. ഈ താഴെ എത്തുമ്പോൾ ഒരു സമയമാവും ഗൈസ്. ഞാൻ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് വെച്ച് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുമ്പോൾ കണ്ടു, ഞാൻ എൻ്റെ ഓട്ടോയിൽ കയറാൻ വേണ്ടി അവിടെ നിൽക്കുവാണ്. അതാണ് എൻ്റെ ഓട്ടോ. ഞാനപ്പോൾ അതിൽ കയറിയാണ് ഞാൻ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇത് ആ subscribe.